എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂല് ദുആ ചെയ്തു.
പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു.
ആർക്ക് ബർക്കത്ത് കിട്ടാൻ?
ആർക്ക് ബർക്കത്ത് കിട്ടാൻ?
ഒരു വാപ്പയ്ക്ക്.
ഒരു വാപ്പയ്ക്ക്.
അള്ളാഹു ആ വാപ്പമാരിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ.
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 ഏത് വാപ്പയെന്നറിയോ?
ഏത് വാപ്പയെന്നറിയോ?
ഏത് വാപ്പയെന്നറിയോ?
ഏത് വാപ്പയെന്നറിയോ?
തൻ്റെ മക്കളെ നന്നാക്കുന്നതിന് വേണ്ടി വീട്ടിൽ ഒരു വടി വെട്ടി വെച്ചിട്ടുള്ള വാപ്പയ്ക്കാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
തന്റെ മക്കളെ നന്നാക്കുന്നതിന് വേണ്ടി വീട്ടിൽ ഒരു വടി വെട്ടിവെച്ചിട്ടുള്ള വാപ്പയ്ക്കാണ്.
ഏത് വാപ്പയ്ക്ക്?
ഏത് വാപ്പയ്ക്ക്?
നിങ്ങൾ പറയണം, ഏത് വാപ്പയ്ക്ക്?
നിങ്ങൾ പറയണം, ഏത് വാപ്പയ്ക്ക്?
തൻ്റെ മക്കളെ നന്നാക്കാൻ വേണ്ടി, കുരുത്തക്കേട് കാണിക്കുമ്പോ തല്ലാൻ വേണ്ടി, അവനെ തല്ലി നന്നാക്കുന്നതിന് വേണ്ടി വീട്ടിൽ ഒരു വടി എടുത്തു വെച്ചിരിക്കുന്ന വാപ്പ.
തന്റെ മക്കളെ നന്നാക്കാൻ വേണ്ടി, കുരുത്തക്കേട് കാണിക്കുമ്പോ തല്ലാൻ വേണ്ടി, അവനെ തല്ലി നന്നാക്കുന്നതിന് വേണ്ടി വീട്ടിൽ ഒരു വടി എടുത്തു വെച്ചിരിക്കുന്ന വാപ്പ.
അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.
അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.
നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു വടി നിങ്ങളുടെ വീട്ടിലുണ്ടോ?
നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു വടി നിങ്ങളുടെ വീട്ടിലുണ്ടോ?
സ്വന്തം മക്കളെ തല്ലി നന്നാക്കാൻ വേണ്ടി വീട്ടിൽ വടിയെടുത്ത് വെച്ചിട്ടുള്ള വാപ്പമാരൊന്ന് കൈപൊക്കിക്കേ.
സ്വന്തം മക്കളെ തല്ലി നന്നാക്കാൻ വേണ്ടി വീട്ടിൽ വടിയെടുത്ത് വെച്ചിട്ടുള്ള വാപ്പമാരൊന്ന് കൈ കാണാനുള്ള കൊതി കണ്ട.
കാണാനുള്ള കൊതി കണ്ട. അള്ളാഹു ആലം.
അല്ലാഹു അഅലം.
നിങ്ങൾക്കൊക്കെ തരേണ്ട സമയത്ത് നിങ്ങളുടെ വാപ്പ തന്നു വളർത്തിയത് കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു.
തരേണ്ട സമയത്ത് നിങ്ങളുടെ വാപ്പ തന്നു വളർത്തിയത് കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു.
നിന്റെ മക്കളെ തല്ലാത്തത് കൊണ്ട് ഇപ്പൊ എവിടെ ആലോചിക്കേ, ആലോചിക്ക്.
നിന്റെ മക്കളെ തല്ലാത്തത് കൊണ്ട് ഇപ്പൊ എവിടെ ആലോചിക്കേ.
നിങ്ങളുടെ വാപ്പ തല്ലണ്ട സമയത്ത് തല്ലി വളർത്തിയത് കൊണ്ട് നിങ്ങൾ സ്വർഗത്തിയിരിക്കുന്നു.
നിങ്ങളുടെ വാപ്പ തല്ലണ്ട സമയത്ത് തല്ലി വളർത്തിയത് കൊണ്ട് നിങ്ങൾ സ്വർഗത്തിയിരിക്കുന്നു.
നിങ്ങളുടെ മക്കളെവിടെ ഇപ്പം?
നിങ്ങളുടെ മക്കളെവിടെ ഇപ്പൊ?
നിങ്ങളുടെ മക്കളെവിടെ ഇരിക്കണേ?
നിങ്ങളുടെ മക്കളെവിടെ ഇരിക്കണേ?
ടി വിയുടെ ഫ്രണ്ടിലായിരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ.
എന്തേ വാപ്പ നീ ഇങ്ങനെ ആയിപ്പോയെ?
എന്തേ വാപ്പ നീ ഇങ്ങനെ ആയിപ്പോയെ?
എന്തേ ഉപ്പ നീ ഇങ്ങനെ ആയിപ്പോയെ?
എന്തേ ഉപ്പ നീ ഇങ്ങനെ ആയിപ്പോയെ?
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അതെങ്ങനാ ഉസ്താദേ?
അതെങ്ങനെ ഉസ്താദേ?
ഉസ്താദേ, ഇന്നത്തെ മക്കള് ആദിവാസികൾ തോറ്റുപോകും മുടിയണ്ട.
ഉസ്താദേ, ഇന്നത്തെ മക്കൾ ആദിവാസികൾ തോറ്റുപോകും മുടിയണ്ട.
കാട്ടിൽ വസിക്കുന്നവര് പോലും തോറ്റുപോകും.
കാട്ടിൽ വസിക്കുന്നവർ പോലും തോറ്റുപോകും.
പറവകളെ പോലെ മുടിയും പറത്തിയിട്ടിട്ട് ഇങ്ങനെ നടക്കാ.
പറവകളെ പോലെ മുടിയും പറത്തിയിട്ടിട്ട് നടക്കാ.
അള്ളാഹു അലം.
അല്ലാഹു അലം.
അക്ക ഇങ്ങനെ പള്ളിയുടെ മുന്നിൽ ഇരിക്കും.
അക്ക പള്ളിയുടെ മുന്നിൽ ആരുടെ മോനടാ?
അത് ആരുടെ മോനടാ? അത് അബൂബക്കറിന്റെ. അള്ളാഹ് ഈ കോലത്തിലോ പടച്ചോനെ.
അബൂബക്കറിന്റെ. അള്ളാഹ് ഈ കോലത്തിലോ പടച്ചോനെ.
എന്ത് മനുഷ്യന്മാര്. ഉസ്താദേ, ഞാൻ പറഞ്ഞ കേക്കത്തില്ല ഉസ്താദേ.
ഉസ്താദേ, ഞാൻ പറഞ്ഞ കേൾക്കത്തില്ല.
ആരാ പറയണത്?
ആരാ പറയണത്?
വാപ്പ.
വാപ്പ.
എത്ര വയസ്സുണ്ടവന്?
എത്ര വയസ്സുണ്ടവന്?
15 വയസ്സിന്റെ താഴെ, 18 വയസ്സിന്റെ താഴെ.
15 വയസ്സിന്റെ താഴെ, 18 വയസ്സിന്റെ താഴെ.
നേരെ ചൊവ്വ പ്രായപൂർത്തിയായിട്ട് പോലും ഇല്ല.
പ്രായപൂർത്തിയായിട്ട് പോലും ഇല്ല.
ആ മകനാ വിവാഹം കഴിച്ചതിന് ശേഷമുള്ള മകന്റെ കഥയല്ല പറയണേ.
ആ മകനാ വിവാഹം കഴിച്ചതിന് ശേഷമുള്ള മകന്റെ കഥയല്ല പറയണേ.
വിവാഹപ്രായം എത്തിയിട്ട് പോലും ഇല്ല.
വിവാഹപ്രായം എത്തിയിട്ട് പോലും ഇല്ല.
സ്കൂളിൽ പഠിക്കുന്ന 10ാം ക്ലാസ്സിൽ +1 പഠിക്കുന്ന മകന്റെ മുടിയുടെ കോലം കാണുമ്പോ വാപ്പാനൊഴിച്ച വാപ്പ പറയാ, ഞാൻ പറഞ്ഞാ കേക്കൂല.
സ്കൂളിൽ പഠിക്കുന്ന 10ാം ക്ലാസ്സിൽ +1 പഠിക്കുന്ന മകന്റെ മുടിയുടെ കോലം കാണുമ്പോ വാപ്പാനൊഴിച്ച വാപ്പ പറയാ, ഞാൻ പറഞ്ഞ കേൾക്കൂല.
ഉമ്മായോ അല്ലാ പടച്ചോനെ ഉസ്താദെ, ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഉസ്താദെ, കേക്കൂല ഉസ്താദെ, ഇതാ അവസ്ഥ.
ഉമ്മായോ അല്ലാ പടച്ചോനെ ഉസ്താദെ, ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഉസ്താദെ, കേൾക്കൂല ഉസ്താദെ, ഇതാ അവസ്ഥ.
ആരാ പറഞ്ഞാ കേക്കൂല എന്ന്?
ആരാ പറഞ്ഞ കേൾക്കൂല?
ആദ്യം തല്ലേണ്ടത് നിങ്ങളെയാ മനുഷ്യന്മാരെ, അല്ലാതെ മക്കളെയല്ല.
ആദ്യം തല്ലേണ്ടത് നിങ്ങളെയാ മനുഷ്യന്മാരെ, മക്കളെ.
ആദ്യം നിങ്ങളെ തല്ലണം.
ആദ്യം നിങ്ങളെ തല്ലണം.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു തരുമാറാകട്ടെ.
മക്കള് മുടി വെട്ടാൻ പൈസ കൊടുത്തോട്ട് അങ്ങോട്ട് പോകും.
മക്കള് മുടി വെട്ടാൻ പൈസ കൊടുത്തു അങ്ങോട്ട് പോകും.
പട്ടി കടിച്ചതുപോലെ ചിലതിൻ്റെയൊക്കെ മുടി നാല് സൈഡിലൊന്ന് കടിച്ച പോലെ വെച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ കയറി വരും.
പട്ടി കടിച്ചതുപോലെ ചിലതിന്റെയൊക്കെ മുടി നാല് സൈഡിലൊന്ന് കടിച്ച പോലെ വെച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ കയറി വരും.
ഉമ്മ, മക്കൾക്കൊരു കാര്യം അറിയാം, എൻ്റെ ഉമ്മായും വാപ്പായും കുറച്ചു നേരം വഴുതു പറയുമെന്നറിയാം.
മക്കൾക്കൊരു കാര്യം അറിയാം, എന്റെ ഉമ്മായും വാപ്പായും കുറച്ചു നേരം വഴുത് പറയുന്നറിയാം.
മുടിയും കെട്ടിയിട്ട് ഇങ്ങോട്ട് വരുമ്പത്തേക്ക് ഉമ്മ കടന്ന് തുള്ളും.
മുടിയും കെട്ടിയിട്ട് വരുമ്പത്തേക്ക് ഉമ്മ കടന്ന് തുള്ളും.
എന്തൊരു വെട്ടാടാ, അങ്ങനാടാ ഇങ്ങനാടാ, വാപ്പ വരട്ടടാ, നിന്നെ കുത്തും വെട്ടും കുത്തുറാത്തിയൊക്കെ നടത്തി ഇതുപോലെ 4 പ്രാവശ്യം ഇങ്ങനെ കിടന്ന് തുള്ളും.
എന്തൊരു വെട്ടാടാ, അങ്ങനാടാ ഇങ്ങനാടാ, വാപ്പ വരട്ടടാ, നിന്നെ കുത്തും നാല് പ്രാവശ്യം ഇങ്ങനെ കിടന്ന് തുള്ളും.
ഒരു ഉമ്മ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഉമ്മ വഴുതു പറയും.
ഒരു ഉമ്മ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഉമ്മ വഴുത് പറയും.
കുറച്ച് കഴിയുമ്പത്തേക്ക് നീ പറഞ്ഞാ കേൾക്കണ്ടടാ, ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞ് ഉമ്മയുടെ വഴുതങ്ങ് അവസാനിപ്പിക്കും.
കുറച്ച് കഴിയുമ്പത്തേക്ക് കേൾക്കണ്ടടാ, ഇങ്ങനെ ഉമ്മാടെ വഴുതങ്ങ് അവസാനിപ്പിക്കും.
ഇത് മക്കൾക്കറിയാം, ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം.
ഇത് മക്കൾക്കറിയാം, കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം.
ഉമ്മ കുറച്ചു നേരം തുള്ളു, അത് കഴിഞ്ഞ് നിർത്തുമെന്ന്.
ഉമ്മ കുറച്ചു നേരം തുള്ളു, അത് കഴിഞ്ഞ് നിർത്തുമെന്ന്.
എന്നാ തന്റെ മക്കൾ ഈ കോലത്തിൽ കയറി വരുമ്പടാ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ മുടി വെട്ടിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
എന്നാ തന്റെ മക്കൾ ഈ കോലത്തിൽ കയറി വരുമ്പടാ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ മുടി വെട്ടിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഏകദേശം ധൈര്യമുള്ള പേടിയുള്ള മക്കളൊക്കെ വെട്ടിയിരിക്കും.
ഏകദേശം ധൈര്യമുള്ള പേടിയുള്ള മക്കളൊക്കെ വെട്ടിയിരിക്കും.
ഇനി വെട്ടിയില്ല എങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ?
വെട്ടിയില്ല എങ്കിൽ എന്ത് ചെയ്യണമെന്ന് നല്ല വഴി ഞാൻ പറഞ്ഞുതരാം.
ഒരു നല്ല വഴി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെയുള്ള ആണും പെണ്ണും കെട്ടിട്ട് ഒമ്പതിനെ പോലെ ജീവിക്കണ മക്കളുണ്ടല്ലോ.
ഇതുപോലെയുള്ള ആണും പെണ്ണും കെട്ടിട്ട് ഒമ്പതിനെ പോലെ ജീവിക്കണ മക്കളുണ്ടല്ലോ.
ഒന്നീ ആണാകണം, അല്ലെങ്കിൽ പെണ്ണ, ഇത് രണ്ടുമല്ല.
ആണാകണം, അല്ലെങ്കിൽ പെണ്ണ, ഇത് രണ്ടുമല്ല.
ഇങ്ങനെ ജീവിക്കണ മക്കൾ വീട്ടിൽ ഉണ്ടെങ്കിൽ ഉമ്മായും വാപ്പാനോടും ഞാൻ പറയുക, രാത്രി വീട്ടിൽ വന്ന് കിടക്കുമ്പോ നീ കത്രിക എടുത്തോണ്ട് അങ്ങോട്ട് കയറണം.
ഇങ്ങനെ ജീവിക്കണ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ ഉമ്മായും വാപ്പാനോടും ഞാൻ പറയുക, രാത്രി വീട്ടിൽ വന്ന് കിടക്കുമ്പോ നീ കത്രിക എടുത്തോണ്ട് അങ്ങോട്ട് കയറണം.
കത്രികയും എടുത്തങ്ങോട്ട് കയറിയിട്ട് നല്ല രീതിയിൽ നീ അങ്ങ് വെട്ടണം.
കത്രികയും എടുത്തങ്ങോട്ട് കയറിയിട്ട് നല്ല രീതിയിൽ നീ അങ്ങ് വെട്ടണം.
അവിടെ ഇവിടെയും പട്ടി കടിക്കണ പോലെ എലി ചുരണ്ടണ പോലെ നാല് വെട്ടങ്ങ് വെട്ടണം.
അവിടെ ഇവിടെയും പട്ടി കടിക്കണ പോലെ എലി ചുരണ്ടണ പോലെ നാല് വെട്ടങ്ങ് വെട്ടണം.
കത്രിക എടുത്ത് നാല് ഭാഗത്ത് ഓരോ വെട്ടങ്ങ് വെട്ടണം.
കത്രിക എടുത്ത് നാല് ഭാഗത്ത് ഓരോ വെട്ടങ്ങ് വെട്ടണം.
പിറ്റേ ദിവസം രാവിലെ സുബഹിക്ക് ഇവൻ അങ്ങോട്ട് എഴുന്നേക്കും.
പിറ്റേ ദിവസം രാവിലെ സുബഹിക്ക് ഇവൻ അങ്ങോട്ട് എഴുന്നേക്കും.
ഇവൻ റൂമിനകത്ത് നിന്ന് വഴുത് പറയും.
ഇവൻ റൂമിനകത്ത് നിന്ന് വഴക്ക് പറയും.
ആര് പറയും?
ആര് പറയും?
വാപ്പായും മായും പറയണ്ട, അവൻ പറയും.
വാപ്പായും ഉമ്മായും പറയണ്ട, അവൻ പറയും.
കുറച്ചു നേരം നിന്ന് തുള്ളും, നിന്നെ തല്ലത്തൊന്നുമില്ലല്ലോ, എന്തായാലും വാപ്പ നിന്നെ തല്ലൂലല്ലോ, ഉമ്മ നിന്നെ തല്ലൂലല്ലോ, നിന്റെ മോൻ.
നേരം നിന്ന് തുള്ളും, എന്നെ തല്ലത്തൊന്നുമില്ലല്ലോ, എന്തായാലും വാപ്പ നിന്നെ തല്ലൂലല്ലോ, തല്ലൂലല്ലോ, നിന്റെ മോൻ.
അവൻ പഴുത് പറയും. കുറെ നേരം കിടന്ന് ഇങ്ങനെ പറയും.
അവൻ പഴുത് പറയും. കുറെ നേരം കിടന്ന് ഇങ്ങനെ പറയും.
എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് അല്ല ഇനി എന്താ ചെയ്യാ?
എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് അല്ല ഇനി എന്താ ചെയ്യാ?
പഠിക്കുക.
പഠിക്കുക.
നിങ്ങൾ ആരെങ്കിലും ഒരു പ്രാവശ്യം ചെയ്തു നോക്ക്, പിന്നെ അവൻ അങ്ങനെ ചെയ്യൂല.
നിങ്ങൾ ആരെങ്കിലും ഒരു പ്രാവശ്യം ചെയ്തു നോക്ക്, പിന്നെ അവൻ അങ്ങനെ അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇല്ല, നീ ചിരിച്ചോ ചിരിച്ചോ, അല്ലെങ്കിൽ ചിരിച്ചോണ്ട് തന്നെ ഇരുന്നോ, എപ്പോഴും ചിരിക്കാനേ പറ്റൂ.
ഇല്ല, നീ ചിരിച്ചോ ചിരിച്ചോ, അല്ലെങ്കിൽ ചിരിച്ചോണ്ട് തന്നെ ഇരുന്നോ, എപ്പോഴും ചിരിക്കാനേ പറ്റൂ.
ഇപ്പൊ നീ ചിരിക്കുന്നത് കുറച്ച് കഴിയുമ്പോ കരയാനാ.
ഇപ്പൊ നീ ചിരിക്കുന്നത് കുറച്ച് കഴിയുമ്പോ കരയാനാ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ആ പൊന്നുമോൻ തന്നെ പറഞ്ഞിട്ടില്ലേ, സ്വന്തം അമ്മയുടെ കഴുത്തില് ഷാളിട്ടിട്ട് മുറുക്കിയിട്ട് കൊല്ല, അമ്മ ചാവണില്ല, നെഞ്ചത്ത് കയറി ചവിട്ടിയിട്ടാ കൊന്നേ.
ആ പൊന്നുമോൻ തന്നെ പറഞ്ഞിട്ടില്ലേ, സ്വന്തം അമ്മയുടെ കഴുത്തില് ഷാളിട്ടിട്ട് മുറുക്കിയിട്ട് കൊല്ല, ചാവണില്ല, നെഞ്ചത്ത് കയറി ചവിട്ടിയിട്ടാ കൊന്നേ.
എത്ര മക്കൾ, എത്ര മക്കൾ.
എത്ര മക്കൾ, എത്ര മക്കൾ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ അടുത്തല്ലേ തലശ്ശേരി ഭാഗത്ത്, കണ്ണൂര് ഭാഗത്ത് അച്ഛനും അമ്മയ്ക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കും നല്ല വിഷം വാങ്ങിക്കൊടുത്തിട്ട് മക്കൾ.
എന്റെ പ്രിയപ്പെട്ടവരെ, അടുത്തല്ലേ തലശ്ശേരി ഭാഗത്ത്, കണ്ണൂര് ഭാഗത്ത് അച്ഛനും അമ്മയ്ക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കും നല്ല വിഷം വാങ്ങിക്കൊടുത്തിട്ട് അള്ളാഹു നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുക, മക്കൾക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം കേട്ടാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുക, മക്കൾക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം കേട്ടാ, നന്നാക്കിക്കോ.
നന്നാക്കിക്കോ. ഇന്ന് നീ നിന്റെ മക്കളെ നന്നാക്കിയില്ലെങ്കിൽ കാലാകാലം നിനക്ക് കബറിന്റെ അകത്ത് പോയാലും സമാധാനം കിട്ടൂല, അവിടെയും കിടന്ന് കരയേണ്ടി വരും.
ഇന്ന് നീ നിന്റെ മക്കളെ നന്നാക്കിയില്ലെങ്കിൽ കാലാകാലം നിനക്ക് ഖബറിന്റെ അകത്ത് പോയാലും സമാധാനം കിട്ടൂല, അവിടെയും കരയേണ്ടി വരും.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് തിരിച്ചു പോകുമ്പോൾ പൈസ കൊടുത്ത് കമ്പ് വാങ്ങണമെന്നൊന്നും ഞാൻ പറയൂല.
ഇൻഷാ അല്ലാഹ് തിരിച്ചു പോകുമ്പോ പൈസ കൊടുത്ത് കമ്പ് വാങ്ങണമെന്നൊന്നും ഞാൻ പറയൂല.
റോഡിന്റെ ചാരത്ത് എത്രയോ നിൽക്കുന്നത് ഗവൺമെന്റിന്റെ അല്ലേ, എന്തായാലും നീ എന്തായാലും പൈസ കടക്കണല്ലേ, ഒരെണ്ണം ഒടിച്ച് വീട്ടിൽ കൊണ്ടുവെക്ക്.
റോഡിന്റെ ചാരത്ത് ഗവൺമെന്റിന്റെ എന്തായാലും നീ എന്തായാലും പൈസ കിടക്കണല്ലേ, ഒരെണ്ണം ഒടിച്ച് വീട്ടിൽ കൊണ്ടുവെക്ക്, അങ്ങനെയെങ്കിലും വീട്ടിൽ ബർക്കത്ത് കയറട്ടെ.
അങ്ങനെയെങ്കിലും വീട്ടിൽ ബർക്കത്ത് കയറട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
അള്ളാഹു ബർക്കത്ത്.